ഒരു P S C പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ ലിസ്റ്റിൻ്റെ കൂടെ തന്നെ വരുന്ന മറ്റൊരു ലിസ്റ്റ് ഉണ്ട്, അതാണ് ഇൻവാലിഡേഷൻ ലിസ്റ്റ്. അല്ലെങ്കിൽ പരീക്ഷ എഴുതിയപ്പോഴത്തേക്കും ഉണ്ടായ പിഴവുകൾ സംഭവിച്ചിട്ട് അതിൽ നിന്ന് പുറത്തായവർ. അപ്പോൾ നമ്മൾ രാവ് പകലാക്കി നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു. അങ്ങനെ പഠിച്ചിട്ട് പരീക്ഷ എഴുതി. പക്ഷേ ഒ എം ആറിലുണ്ടായ അല്ലെങ്കിൽ ഒ എം ആറിൽ നമ്മൾ വരുത്തിയ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം നമ്മൾ പരീക്ഷയിൽ നിന്ന് ഔട്ടായി പോകുന്ന ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരിക്കലും ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതി നല്ല എക്സ്പീരിയൻസ് ഉള്ളവരായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി പുതുതായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവരായിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരുപാട് പരീക്ഷകൾ വരാൻ പോവുകയാണ് അല്ലേ, അപ്പോൾ അതിലേക്ക് നിങ്ങൾ പുതുതായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവരായിക്കോട്ടെ, ആരായാലും തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ മൊത്തമായിട്ട് കണ്ടിട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഇൻവാലിഡേഷൻ ലിസ്റ്റിനകത്ത് നിങ്ങൾ ഉൾപ്പെടാതിരിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വരുത്തുന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ knowledge factory P S C എന്ന് പറയുന്ന ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പി എസ് സി അറിവുകൾക്കും നോട്ടിഫിക്കേഷൻസും ക്ലാസ്സിനുമായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പരീക്ഷയ്ക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന പി എസ് സിയുടെ ഒ എം ആർ കീ എന്ന് പറയുന്നത്, O M R answer sheet എന്ന് പറയുന്നത്. ഇതിലിവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് Kerala P S സിയുടെ സിമ്പിളൊക്കെയുള്ള ഒരു ആൻസർ കീ അല്ലെങ്കിൽ ഒരു ഒ എം ആർ ഷീറ്റാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു ഒ എം ആർ ഷീറ്റ് എടുക്കുകയാണെങ്കിൽ ഇത് രണ്ട് പാർട്ടായിട്ടാണ് കണ്ടല്ലോ. ഇവിടെ വെച്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതിനെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ പ്രധാനമായിട്ടും രണ്ട് പാർട്ടാണ്. ഇതിനെ നമുക്ക് പാർട്ട് ഒന്നെന്നും ഇതിനെ നമുക്ക് പാർട്ട് രണ്ടെന്നും പറയാം. ഇതിൽ പരീക്ഷ അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്നതിന് മുൻപ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പാർട്ടാണ് നമ്മുടെ പാർട്ട് ഒന്നെന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ ഒരുപാട് പോർഷൻസ് ഉണ്ട് കണ്ടല്ലോ. ഇതിലെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിനൊക്കെ മുൻപേ ഒരു ഒ എം ആർ കീ അല്ലെങ്കിൽ ഒരു O M R answer sheet നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ ബാർകോഡിനെയാണ് കേട്ടോ. ഈ ബാർകോഡിനെയാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കാര്യം ഈ ബാർകോഡിന്റെ അലൈൻമെന്റ് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ബാർകോഡ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ഈ ബാർകോഡിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൻസർ കീ ഒരിക്കലും റീഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ചോദ്യ പേപ്പർ അല്ലെങ്കിൽ ഒരു ഒ എം ആർ കീ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിലെ ബാർകോഡ് എക്സാക്റ്റ് ആണോ എന്ന് നോക്കുക. മാത്രമല്ല നിങ്ങളുടെ ക്വസ്റ്റ്യൻ കോഡ്, ഇതിവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത് ക്വസ്റ്റ്യൻ കോഡ് എ ആണല്ലേ, കണ്ടല്ലോ. പാർട്ട് എക്കകത്തും പാർട്ട് പാർട്ട് ഒന്നിനകത്തും പാർട്ട് രണ്ടിനകത്തും എ എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ക്വസ്റ്റ്യൻ കോഡ് എ ആണല്ലേ. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ കോഡും നിങ്ങൾക്ക് കിട്ടിയ ഒ എം ആർ ആൻസറിന്റെ അല്ലെങ്കിൽ ഒ എം ആറിന്റെ ഈ ഒരു പേപ്പറും എന്താണ് കറക്റ്റ് ആണ് അല്ലെങ്കിൽ സെയിം ആൻസർ കീ അല്ലെങ്കിൽ സെയിം ആൻസർ കോഡാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം, ഇതിന്റെ ഈ ഭാഗത്ത് കണ്ടല്ലോ ഇവിടെ എന്തായിരിക്കും വരേണ്ടത്, എ ആയിരിക്കും വരേണ്ടത്. ഇപ്പൊ നിങ്ങൾ കിട്ടുന്ന ക്വസ്റ്റ്യൻ ബി ആണെന്നുണ്ടെങ്കിൽ എക്ക് പകരം അവിടെ ബി ആണ് വരേണ്ടത് അല്ലേ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളൊരു O M R നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? ഒന്ന്, നിങ്ങളെ ബാർകോഡിന്റെ അലൈൻമെന്റ് കറക്റ്റ് ആണോ? രണ്ട് ബാർകോഡ് ഉണ്ട് കണ്ടല്ലോ, ഇവിടെ ഒരു ബാർകോഡ് ഉണ്ട്, ഇവിടെ ഒരു ബാർകോഡ് ഉണ്ട്. ഈ രണ്ട് ബാർകോഡിന്റെ അലൈൻമെന്റ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ നോക്കേണ്ടത് എന്താണ്? നിങ്ങൾക്ക് കിട്ടിയ ഒ എം ആറിന്റെ കോഡും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡും കറക്റ്റ് ആണോ, സെയിം ആണോ എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിരിക്കുന്ന ഡെസ്കിൽ എന്തായാലും നിങ്ങളിരിക്കുന്ന ഡെസ്ക് ഉണ്ടല്ലോ, ഡെസ്കിനകത്ത് അല്ലെങ്കിൽ ഡെസ്കിന്റെ തന്നെ ഒരു ഒട്ടിച്ചിട്ടുണ്ടാവും. നമ്മുടെ പി എസ് സിയുടെ ആൾക്കാർ തന്നെ അവിടെ വന്നിട്ട് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിന്റെ നമ്പറൊക്കെ അതിനകത്ത്, റോൾ നമ്പറൊക്കെ അതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ടാവും. ആ നമ്പർ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അവിടെ പോയി ഇരിക്കുന്നത്. ആ നമ്പറിന്റെ അടുത്ത് തന്നെ അവിടെ എന്തുണ്ടാവും, എ ബി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അതായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ കോഡായിട്ട് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിലുള്ള പോർഷനാണ്. ഞാൻ അതിന്റെ ഓരോ പോർഷനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഈ പോർഷനകത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ ഇതിനകത്ത് ഒന്നും ചെയ്യരുത്. ദയവ് ചെയ്ത് ഇതിനകത്ത് നിങ്ങളൊന്നും ചെയ്യരുത്. കാര്യം ഇത് നമ്മുടെ ഇൻവിജിലേറ്ററിനുള്ളതാണ്. പരീക്ഷാ ഹാളിൽ നിൽക്കുന്ന നമ്മുടെ സാറന്മാർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണിത്. ഇവിടെ ആരാണ് ഒപ്പിടുന്നത്? ഇവിടെ അവിടുത്തെ അധ്യാപകനാണ് ഒപ്പിടുന്നത് കേട്ടോ. ഇപ്പൊ ഞാനാണ് അധ്യാപകനെങ്കിൽ ഞാൻ ഒപ്പിടുകയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഒപ്പിടേണ്ടത് ആരാണ്? ആ ആ ഒരു ക്ലാസ്സിനകത്ത് നിൽക്കുന്ന നമ്മുടെ ഇൻവിജിലേറ്റർ ആണ് ഇതിനകത്ത് ഒപ്പിടേണ്ടത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവർ ആയതുകൊണ്ടാണ് നിങ്ങളടുത്ത് നിങ്ങളടുത്ത് ഇത് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യരുത്, ഓക്കെ സിഗ്നേച്ചർ ഒരു സിഗ്നേച്ചർ എന്ന് കിടക്കുന്നു, നിങ്ങളിവിടെ ഇൻവിജിലേറ്റർ എന്ന് ശ്രദ്ധിച്ചില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ചാടി കയറി ഇവിടെ നിങ്ങളുടെ ഷൂ ഒക്കെ വരച്ച് നിങ്ങളുടെ സൈനൊക്കെ ഇട്ട് വെച്ചൊക്കെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ, നിങ്ങളെ ആ ഒരു ഒ എം ആർ അപ്പോൾ തന്നെ ഇൻവാലിഡ് ആവും. കാരണം നമുക്കൊരു ഒ എം ആർ തെറ്റിപ്പോയാൽ പിന്നെ ഒരു പുതിയ ഒ എം ആർ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ചടങ്ങാണ്. അത് മിക്കവാറും കിട്ടാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആ മുകളിലുള്ള പോർഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ പോർഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്, അവിടെ ഒന്നും ചെയ്യരുത്. അവിടെ നമ്മുടെ ഇൻവിജിലേറ്ററിനുള്ള അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ വന്ന് നമ്മുടെ മോണിറ്റർ ചെയ്യുന്ന നമ്മുടെ അധ്യാപകനുള്ള പോർഷനാണത്. ഓക്കെ, അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോർഷനാണ് നമ്മുടെ രജിസ്റ്റർ നമ്പർ. നമ്മുടെ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്നത് ആറക്ക സംഖ്യയാണെന്ന് അറിഞ്ഞിരിക്കുക. ഈ ആറക്ക സംഖ്യയുടെ ഫ്രണ്ടിൽ ഒരു ആൽഫബറ്റും ഉണ്ടാവും, ഒരു ആൽഫബറ്റും ഉണ്ടാവും, ഒരു ആറക്ക സംഖ്യ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ രജിസ്റ്റർ നമ്പർ ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ എച്ച് എന്താ പറയുക H one two three one two three, ഇതാണ് എൻ്റെ രജിസ്റ്റർ നമ്പർ എന്ന് വെക്കുക. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്? നിങ്ങളിവിടെ നോക്കിയപ്പോഴത്തേക്ക് നിങ്ങളിവിടെ കണ്ടു, അതായത് ഇവിടെ നിന്നാണ് എക്സാം എഴുതി തുടങ്ങേണ്ടതെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും പെട്ടെന്ന് ഇവിടെ അങ്ങ് എഴുതി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇവിടെ എച്ച് എന്ന് എഴുതുന്നു, ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, ഇവിടെ മൂന്ന്, അങ്ങനെ എഴുതുകയാണ്. അപ്പോഴേ നിങ്ങൾക്ക് അവിടെ തെറ്റി. കാര്യം ഈ ഒരു കോളം കണ്ടല്ലോ, ഇവിടെയാണ് നിങ്ങളുടെ ആൽഫബറ്റ് എഴുതേണ്ടത് കേട്ടോ. ആ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഈ കാര്യങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ആൻസർ കീ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കീറി മുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വെള്ള പോർഷൻ ഉണ്ടല്ലോ, ഈ വൈറ്റ് പോർഷൻ, ഇവിടെയാണ് നിങ്ങൾ ആൽഫബറ്റ് കോഡ് എഴുതേണ്ടത്. അപ്പോൾ എൻ്റെ രജിസ്റ്റർ നമ്പർ ഇതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഇവിടെ എഴുതേണ്ടത്. എന്താണ് എച്ച് എന്നുള്ള നമ്പർ അല്ലെങ്കിൽ ആൽഫബറ്റ് നമ്പർ ഏതാണോ അതെന്ത് ചെയ്യുക, ഇവിടെ എഴുതുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് മൂന്ന് പിന്നെ ഒന്ന്, രണ്ട്, മൂന്ന് അല്ലെ? ഈ രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ഇവിടെ എഴുതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒന്നിൻ്റെ താഴെയുള്ള ഇത് ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ രണ്ട് നിങ്ങൾ ഇവിടെ എഴുതി. അപ്പോൾ ഈ കാര്യം എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ രണ്ട് ബബിൾ ചെയ്യുക. പിന്നെ കണ്ടല്ലോ ഇവിടെ ദാ മൂന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ മൂന്ന് ബബിൾ ചെയ്യുക. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, ഇത് മൊത്തത്തിൽ നിങ്ങൾ ബബിൾ ചെയ്ത് കറക്റ്റ് ആക്കി വെക്കുക. ഇവിടെ നിങ്ങൾക്ക് ബബിൾ ചെയ്യാനായിട്ടൊന്നുമില്ല. ഇവിടെ നിങ്ങൾ ജസ്റ്റ് എഴുതേണ്ട എന്താണ്, നിങ്ങളുടെ ആൽഫബറ്റ് എന്താണോ രജിസ്റ്റർ നമ്പറിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ആൽഫബറ്റ് മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ എഴുതേണ്ടത്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കേണ്ട പേന, പേനയുടെ കാര്യം ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ ബോൾ പോയിന്റ് പേന മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. ബോൾ പോയിന്റ് പേന മാത്രമേ ഉപയോഗിക്കാവൂ. അത് ഒന്നിൽ എന്താ എന്ത് കളറാണ്, ഒന്നിൽ ബ്ലൂ ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ആയിരിക്കണം. ഒരു കാരണവശാലും വേറൊരു നിറവും കൊണ്ട് പോകരുത്. അതുപോലെ തന്നെ ഫൗണ്ടെയിൻ പേനകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മഷിപ്പേനകൾ കേട്ടോ, എന്താണ് മഷിപ്പേന, അതുപോലെ തന്നെ ജെൽ പേനകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം ഇതൊക്കെ ഉപയോഗി വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ അത് ഒരിക്കലും ഉപയോഗിക്കരുത്. കാര്യം ഈ പേപ്പറിന് കുറച്ച് കട്ടി കൂടിയ പേപ്പറാണ്. അപ്പോൾ നിങ്ങൾ മഷിപ്പേനയൊക്കെ ലീക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജെൽ പേനയുടെ മഷിയൊക്കെ കുറച്ച് സ്പ്രെഡ് ചെയ്യുന്ന മഷിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒന്ന് ഈ പൂജ്യത്തിന് ഇവിടെ മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് എന്ത് ചെയ്യും, ഈ മഷിയെല്ലാം കൂടി സ്പ്രെഡ് ചെയ്ത് മൊത്തത്തിൽ മഷിയാവും. അങ്ങനെ വന്നാൽ നിങ്ങളുടെ ഇൻവാലിഡേഷൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ബോൾ പോയിന്റ് പേന അത് നീലയോ കറുപ്പോ മാത്രം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ രജിസ്റ്റർ നമ്പർ ഈ രീതിയിൽ നിങ്ങൾ മാർക്ക് ചെയ്യുക കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ രജിസ്റ്റർ നമ്പർ തെറ്റിക്കരുത്. ഈ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചാൽ പിന്നെ നമ്മൾ പരീക്ഷ എഴുതിയിട്ട് കാര്യമില്ല. നമുക്കിപ്പോൾ നൂറ് മാർക്കിൻ്റെ പരീക്ഷ, നൂറ് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് ഇപ്പോൾ നമുക്ക് എൺപത്തി അഞ്ച് മാർക്ക് ഉണ്ടെന്ന് വെച്ചോ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തു, ഈ മൂന്നിന് പകരം ഞാനിവിടെ നാലെന്ന് എഴുതിയാണ്. രജിസ്റ്റർ നമ്പർ മാറിയില്ലേ, നിങ്ങൾ ഇൻവാലിഡേഷനിൽ പോയില്ലേ, നിങ്ങളുടെ എത്രയോ മാസത്തെയും വർഷത്തെയും കഷ്ടപ്പാട് അവിടെ വെള്ളത്തിലായില്ലേ. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, രജിസ്റ്റർ നമ്പർ എഴുതുന്നതിൽ ഒരു കാരണവശാലും തെറ്റ് വരുത്തരുത്. കുറച്ച് താമസിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, വ്യക്തമായിട്ടിരുന്ന് സമാധാനത്തോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു രജിസ്റ്റർ നമ്പർ മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രജിസ്റ്റർ നമ്പറിൻ്റെ കാര്യത്തിലും വേറെ സംശയമില്ലല്ലോ. നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഈ ഒരു പോർഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈ രജിസ്റ്റർ നമ്പർ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നും പറഞ്ഞു. ഇനി നമുക്ക് തെറ്റാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള മറ്റൊരു പോർഷനാണ് ഈ ഒരു ഭാഗം. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഏത് രീതിയിലാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. കണ്ടല്ലോ, ഇവിടെ നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്തും കാണാൻ പറ്റും, ഡേറ്റ് ഓഫ് എക്സാമിനേഷനും കാണാൻ പറ്റും. ഈ രണ്ട് സാധനങ്ങളും നമ്മൾ തെറ്റിക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഈവൻ എനിക്ക് പോലും ഒരു പരീക്ഷയ്ക്ക് ഇത് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പരീക്ഷ എഴുതാൻ പോയപ്പോഴത്തേക്കും എനിക്ക് ഈ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. പിന്നെ എൻ്റെ ഡേറ്റ് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്തത് എഴുതി അങ്ങ് വച്ചു, വേറെ പ്രശ്നമൊന്നും വന്നില്ല. ഓക്കെ, ആ ഒരു രീതിയിലാണ് പറ്റിയത്. കാരണം ഇതെന്താണ്, ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ഇത് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ആണ്. നമ്മളിപ്പോൾ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോൾ എഴുതിയെന്ന് വെച്ചു. ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കിപ്പോൾ എന്താ എഴുതാം, ഇപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒറ്റ സംഖ്യയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അല്ല ഒന്ന് എഴുതേണ്ടത്, ഈ ഭാഗത്താണ് ഒന്ന് എഴുതേണ്ടത്. ഇവിടെ എന്താണ് എഴുതേണ്ടത്, പൂജ്യം ഒന്ന് എന്നുള്ള രീതിയിലാണ് എഴുതേണ്ടത്. പൂജ്യം ഒന്ന്, പൂജ്യം രണ്ട്, പൂജ്യം മൂന്ന് അങ്ങനെയാണ് എഴുതേണ്ടത്. പക്ഷെ അത് ഒരു ടു ഡിജിറ്റ് നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. കാര്യം നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ എഴുതാം. ഇപ്പോൾ എന്താണ് ഇവിടെ ഇരുപത്തി ഒന്ന്, ഇരുപത്തൊന്നാണ് ഡേ അല്ലേ, നമ്മളെ ജനിച്ചത് ഇരുപത്തിയൊന്ന്. മാസം ഇപ്പോൾ എത്രയാണ്, പന്ത്രണ്ടാം മാസമാണ്. അപ്പോൾ പന്ത്രണ്ടാം മാസം. ഇപ്പോൾ വർഷമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചെന്ന് വയ്ക്കാം കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിൽ ടു ഡിജിറ്റ് നമ്പർ ആണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇത് വൺ ഡിജിറ്റ് ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പൂജ്യം ഒന്ന്, ഈ മന്ത് ഇപ്പോൾ അഞ്ചാം മാസമാണ് എങ്കിൽ പിന്നെ എന്താണ് വേണ്ടത്? പൂജ്യം അഞ്ച്. ഇവിടെ എന്തായാലും വർഷം എന്തായാലും നാലക്ക സംഖ്യയായിരിക്കും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഒറ്റ സംഖ്യയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? തീർച്ചയായിട്ട് ആദ്യം പൂജ്യം കൊടുക്കുക, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നമ്പർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ. ഈ ഇതിൽ ഞാൻ ഇത് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇത് ശ്രദ്ധിക്കുക, ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ. ഈ ഡേറ്റ് ഓഫ് എക്സാമിനേഷനും ഡേറ്റ് ഓഫ് ബർത്തും കൂടി തമ്മിൽ മാറിപ്പോകും. കാര്യം നമ്മൾ ചിലപ്പോൾ ആദ്യം കാണുന്ന എന്തായിരിക്കും? ഈ ഡേറ്റ് ഓഫ് ബർത്ത് കാണാതെ ചിലപ്പോൾ നമ്മൾ കാണുന്നത് ഈ നെയിം ഓഫ് പോസ്റ്റിന് ശേഷമുള്ള ഈ ഒരു ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ്റെ ഭാഗത്ത് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു ഡേറ്റ് ഓഫ് എക്സാമിനേഷനും ഡേറ്റ് ഓഫ് ബർത്തും വളരെ ശ്രദ്ധിച്ചെഴുതുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ പരീക്ഷ നടത്താനായിട്ട് പോകുന്നത് ഇതിപ്പോൾ പതിനഞ്ചാം തീയതിയാണ് പരീക്ഷ നടത്താനായിട്ട് പോകുന്നത്. വെച്ചാൽ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ ഒരു പരീക്ഷ നടക്കാൻ പോകുന്നത് എന്നൊന്ന് കരുതുക. പക്ഷേ എന്താണ് ഇപ്പോൾ എന്താണ് ഒരു പ്രശ്നം വന്നിട്ട് ഇപ്പം കഠിനമായ മഴ മഴ കാരണം എന്ത് ചെയ്തു? പരീക്ഷ മാറ്റിവെച്ചു. ഈ പതിനഞ്ചാം തീയതിത്തെ മഴ പതിനഞ്ചാം തീയതിത്തെ പരീക്ഷ എന്ത് ചെയ്തു? ഇരുപത്തി മൂന്ന് അഞ്ചിന് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മാറ്റിവെച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ്റെ അവിടെ ഏതെഴുതും? ആദ്യം പരീക്ഷ വച്ച ഡേറ്റ് എഴുതുമോ അതോ ഇപ്പോൾ പരീക്ഷ നടത്തുന്ന ഡേറ്റ് എഴുതുമോ? ഇന്ന് ഏത് ദിവസമാണോ നിങ്ങൾ പരീക്ഷ എഴുതുന്നത്, ഏത് ദിവസമാണോ ആ ഡേറ്റാണ് നിങ്ങൾ ഇവിടെ എഴുതേണ്ടത്. ഇരുപത്തി മൂന്ന് പൂജ്യം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ രീതിയിലാണ് നിങ്ങളത് മാർക്ക് ചെയ്യേണ്ടത്. ഒരിക്കലും ആദ്യം ഷെഡ്യൂൾ ചെയ്ത ഡേറ്റ് അത് പറ എഴുതരുത്. ഈ കാര്യം നിങ്ങളടുത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻവിജിലേറ്റർ അത് പറഞ്ഞു തരികയും ചെയ്യും കേട്ടോ. നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ പഴയ ഡേറ്റ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഡേറ്റ് ഓഫ് എക്സാമിനേഷനിൽ നിങ്ങൾ എന്നാണോ പരീക്ഷ എഴുതുന്നത് ആ ഡേറ്റ് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, ഈ ഡേറ്റ് ഓഫ് എക്സാമിനേഷനകത്ത് നിങ്ങൾ കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതിലും വേറെ സംശയമില്ലല്ലോ. ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് എക്സാമിനേഷനും വളരെ ശ്രദ്ധിച്ച ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷ എഴുതുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സാധനമാണ് name of post for which examination is conducted. ഇത് നിങ്ങൾ വലിയ ശ്രദ്ധ അല്ലെങ്കിൽ വലിയ ശ്രദ്ധ കൊടുക്കണമെന്ന് വെച്ചാൽ ശ്രദ്ധ കൊടുക്കണം, പക്ഷേ നിങ്ങൾ വലിയ ടെൻഷൻ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. കാര്യം ഇപ്പോൾ ഏതെങ്കിലും ഒരു പരീക്ഷയിലെ കോഡ്, ഇപ്പോൾ നിങ്ങളിപ്പോൾ എഴുതാൻ പോകുന്നത് സിവിൽ പോലീസ് ഓഫീസറിന്റെ പരീക്ഷയാണെന്ന് വയ്ക്കുക. ഇതിന്റെ ഇപ്പോൾ കോഡെന്ന് പറയുന്നത് പൂജ്യം ഒന്ന് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ഇവിടെ എഴുതേണ്ടത്? നമുക്കറിയാം ഇത് സി പി ഒ പരീക്ഷയാണ്, പൂജ്യം ഒന്ന് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് name of post for which examination is conducted എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ചെയ്യേണ്ടത് പൂജ്യം ഒന്ന് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിങ്ങൾ സിവിൽ പോലീസ് ഓഫീസർ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സി പി ഒന്ന് എഴുതിയാലും മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് എന്ത് വേണം, ആ പോസ്റ്റ് ഒന്നിലും നിങ്ങൾ ആ പോസ്റ്റ് മാത്രം പോസ്റ്റ് മാത്രമായിട്ട് എഴുതാനായിട്ട് അതിനേക്കാളും നല്ലത് ഈ കോഡ് എഴുതുകയാണ്. കാൻഡിഡേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എക്സാം കോഡ് ഉണ്ടല്ലോ, ഈ ഒരു ഒരു കാറ്റഗറി കോഡ്, ആ കാറ്റഗറി കോഡ് എന്തായാലും അതിനകത്ത് വേണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഏത് പരീക്ഷയ്ക്കാണ് നിങ്ങൾ എഴുതുന്നത്, ഇപ്പം സി പി ഒ ആണെങ്കിൽ C P O, L D C ആണെങ്കിൽ L D C, L G S ആണെങ്കിൽ L G S, Kerala K S ആണെങ്കിൽ കെ എസ്, ഏത് പരീക്ഷ ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ എഴുതാം. ആ ഒരു കാറ്റഗറി നമ്പർ എഴുതുക, ആ ഒരു പരീക്ഷ എഴുതുക. ഓക്കെ, അത്രയും മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിനകത്ത് തന്നെ ഈ ഒരു കാര്യവും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിലും വേറെ സംശയമൊന്നും ഇല്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ ആൻസർ കീക്കകത്തുള്ള ഇത്രയും പോർഷൻസ് അല്ലെങ്കിൽ പാർട്ട് ഒന്നുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അതിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ ഒന്നും കൂടി ഒന്ന് റിവൈൻഡ് ചെയ്യുകയാണ്. അത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാര്യം തന്നെ എന്താണ്, ഇത് നിങ്ങൾക്ക് ഒരു പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് ഒരു ഗുണമില്ലാതെ പോകും അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പോർഷൻ അല്ലെങ്കിൽ ഇൻവിജിലേറ്ററുടെ സിഗ്നേച്ചർ എന്ന് പറയുന്ന ഈ ഒരു പോർഷനിൽ നിങ്ങളൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ രജിസ്റ്റർ നമ്പർ രജിസ്റ്റർ നമ്പർ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. ഇവിടെ ആൽഫബറ്റ് എഴുതുക, ഇവിടെ നിങ്ങളുടെ ആറൊക്കെ രജിസ്റ്റർ നമ്പർ എഴുതുക, ഇവിടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എഴുതേണ്ടത്. അതിൽ ഞാൻ പറഞ്ഞു വൺ ഡിജിറ്റ് ആണെങ്കിൽ ഇവിടെ പൂജ്യം, അതിന് ശേഷമാണ് ഇവിടെ നമ്പർ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്, നിങ്ങളുടെ ഏത് പോസ്റ്റിലേക്കാണോ പരീക്ഷ എഴുതാൻ പോകുന്നത് അതാണ് ഈ ഒരു പോർഷനിൽ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, ഏത് ദിവസമാണോ നിങ്ങൾ പരീക്ഷ എഴുതുന്നത് ആ ഡേറ്റ് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ ഡേറ്റ് ഓഫ് എക്സാമിനേഷനിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ അല്ലേ? അതിലും വേറെ സംശയങ്ങൾ ഒന്നും ഇല്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി കടക്കേണ്ടത് നമ്മുടെ പാർട്ട് ടൂയിലേക്കാണ്. എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ആൻസർ കീ വരുന്ന അല്ലെങ്കിൽ ആൻസർ കോഡ് വരുന്ന ഈ ഒരു ഭാഗം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പരീക്ഷ എഴുതുമ്പോഴത്തേക്കും നമ്മുടെ മാർക്ക് ഒളിഞ്ഞിരിക്കുന്ന പോർഷൻ എന്ന് പറയുന്നത് ഏതാണ്, ഈ ഒരു പാർട്ട് രണ്ടാണ്. കാര്യം ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ട് ഈ ഒരു പോർഷൻ നിങ്ങൾ തെറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലെന്നല്ല, മാർക്ക് പോയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു പോർഷൻ നിങ്ങളുടെ ഈ ഒരു ആൻസർ കീ വരുന്ന പോർഷൻ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യുക. അത് മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അതിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു പോർഷൻ കണ്ടല്ലോ, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ആൽഫ കോഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ കണ്ടല്ലോ ഒരു കുത്തു കൊടുത്തേക്കുന്നുണ്ടല്ലേ. ഇവിടെ നിങ്ങൾ ദയവ് ചെയ്ത് ഒന്നും എഴുതരുത് കേട്ടോ. ഈ ഒരു പോർഷൻ നമുക്കുള്ളതല്ല, അവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ ഞാനതിൻ്റെ ഒരു സൂംഡ് വെർഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ഇവിടെ നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ നിങ്ങൾക്കിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബി നിങ്ങൾ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്യുക. കണ്ടല്ലോ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് കണ്ടല്ലോ. ഇതെന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ പുറത്ത് പോവാത്ത രീതിയിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു സർക്കിളിനകത്ത് തന്നെ നിങ്ങൾ വരത്തക്ക രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്യണം കേട്ടോ. സർക്കിളിനകത്ത് വരത്തക്ക രീതിയിൽ തന്നെ മാർക്ക് ചെയ്യണം. ഒരു പൊടിക്കൊക്കെ അല്പം പുറത്ത് പോയെന്ന് പറഞ്ഞുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ബി ആണ് ശരി, ഞാൻ ഇങ്ങനെയാണ് മാർക്ക് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ ചോദ്യ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തു, അപ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ കമ്പ്യൂട്ടറിന് മനസ്സിലാവത്തില്ല, ഇതൊക്കെ കമ്പ്യൂട്ടറിലെ മാർക്ക് ചെയ്യുന്നത്, ഉത്തരം നോക്കുന്നത്, അവർക്ക് കമ്പ്യൂട്ടറിന് അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ബി ആണോ സി ആണോ മാർക്ക് ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യം എന്ത് ചെയ്യും, അവർ ക്യാൻസൽ ചെയ്ത് കളയും അല്ലേ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. ഒരു ചോദ്യം കിട്ടുമ്പോഴത്തേക്കും ആ ഒരു എന്താണ് സർക്കിളിനകത്ത് വരുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആദ്യത്തെ ഒരു പത്ത് അല്ലെങ്കിൽ പോട്ടെ ആദ്യത്തെ ഒരു അഞ്ച് ചോദ്യം നിങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിപ്പോൾ എന്താണ്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ രണ്ട് മൂന്ന് നാല് അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്യുന്ന ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് എത്രയാണ്, ഒന്ന് ബി ആണ്, രണ്ട് എ ആണ്, മൂന്ന് സി ആണ്, ഇത് എ ആണ്, ഇത് ബി ആണെന്ന് വെച്ചു. ഈ രീതിയിലാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്തു, ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്തു. എന്നിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അതിനെ ആൻസർ കീയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചോദ്യത്തിന്റെ ഒരു ഒരു ആൻസർ ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഒ എം ആറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആദ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്ത് വച്ചിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് മാർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം ഒന്നിപ്പോൾ ബി ആണ്, ഓക്കെ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ബി മാർക്ക് ചെയ്തു, ഓക്കെ ഒന്ന് ബി. അടുത്ത് രണ്ട് എ ആണ്, രണ്ട് എ മാർക്ക് ചെയ്തു. അടുത്ത് മൂന്ന് സി ആണ്, മൂന്ന് സി ഞാൻ എന്താ മാർക്ക് ചെയ്തു. നാല് എന്താണ്, നാല് എ ആണ്, നാല് എ ഞാൻ മാർക്ക് ചെയ്തു. അഞ്ചെന്താണ്, അഞ്ച് ബി ആണ്, അഞ്ച് ബി ഞാൻ മാർക്ക് ചെയ്തു. ഇവിടെ എന്താണ് സംഭവിച്ചത് നോക്കിയേ, നമ്മൾ ചോദ്യ പേപ്പറിൽ മാർക്ക് ചെയ്തിട്ട് പിന്നെ ആൻസർ കീയിലോട്ട് വരാൻ നേരത്ത് ഇവിടെ ഞാൻ എന്താ ഒന്നിനെ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു, മൂന്നാമത്തവനെ ഞാൻ കണ്ടില്ല. അതിനുശേഷം അപ്പോൾ വരുന്ന അബദ്ധം എന്താണ്, മൂന്നാമത്തെ ഉത്തരം തെറ്റി, നാല് തെറ്റി, അഞ്ച് തെറ്റി, ആറാമത്തും തെറ്റി. കണ്ടില്ലേ, ഒരെണ്ണം നമ്മൾ സ്കിപ്പ് ചെയ്താൽ അതിനുശേഷം വരുന്ന സകല ഉത്തരങ്ങൾ നമുക്ക് തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നിപ്പോൾ ബി ആണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ബി അപ്പോൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം രണ്ട് എ ആണ്, രണ്ട് എ ആ സമയത്ത് മാർക്ക് ചെയ്യുക. മൂന്ന് സി ആണ്, അങ്ങനെയാണെങ്കിൽ മൂന്ന് സി എന്ത് ചെയ്യുക, നമ്മൾ പരീക്ഷ എഴുതുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്യുക. ആ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, പരീക്ഷ എഴുതാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നേരത്തെ ഉത്തരങ്ങൾ എഴുതി കൂട്ടി വെച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ച് മാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അവസാനം എട്ടിൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഓക്കെ, ആ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ആൻസർ കോഡ് എഴുതാൻ നേരത്ത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു രീതിയിൽ പരീക്ഷ എഴുതി നമ്മൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം തൊട്ട് നമ്മുടെ നൂറാമത്തെ ചോദ്യം വരെ നമ്മൾ വളരെ സക്സസ്ഫുള്ളി എഴുതിയെന്ന് വയ്ക്കുക. അങ്ങനെ എഴുതിയതിന് ശേഷം പിന്നെ വരുന്നൊരു പരിപാടിയാണ് എന്ത്, ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഒ എം ആർ കോഡ് എന്ത് ചെയ്യുക, രണ്ടായിട്ട് കീറുക എന്ന് പറയുന്നത്. ഇവിടെ കണ്ടല്ലോ, നിങ്ങളുടെ കാണാനായിട്ട് ഇവിടെ മുറിക്കുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കത്രികയുടെ വളവും വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒന്നാമത്തെ കാര്യം നമുക്ക് വളരെ പെട്ടെന്ന് കീറിയെടുക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. ഇത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടൊന്ന് സൂക്ഷിച്ച് കീറിയാൽ ഇത് കീറിങ്ങി വരും. അതേസമയം ഓവർ കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, എടുത്ത് വെച്ച് ഇങ്ങനെ ഒരു കീറല്, ഇങ്ങനെ നേരെ കീറാണ്ട ഈ സാധനം എന്ത് ചെയ്യും, ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കീറിപ്പോകുന്നെന്ന് വയ്ക്കുക. പിന്നെ നമ്മൾ പരീക്ഷ എഴുതിയിട്ട് കാര്യമുണ്ടോ? നമ്മൾ ആ ഹോളിനകത്തിരുന്ന ഒന്നൊന്നര മണിക്കൂറും ഈ യാത്ര ചെയ്ത രണ്ട് മൂന്ന് മണിക്കൂറും എന്തായിട്ട് മാറും, ടോട്ടൽ വേസ്റ്റ് ആയിട്ട് മാറും അല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധിച്ച് മാത്രമേ നിങ്ങൾ ഈ ഒരു സാധനം മാർക്ക് അല്ലെങ്കിൽ കീറി കീറാവൂ. അതുപോലെ തന്നെ ഈ ഒരു എന്താണ് ഈ ഒരു ഒ എം ആർ കോഡ് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഇത് രണ്ടായിട്ട് കീറി വെക്കുന്നവരെ എൻ്റെ പരീക്ഷ ഹോളിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. കാര്യം നമ്മൾ കീറി വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പേപ്പർ ഈ ഒരു പേപ്പറിന് ഒരു പോർഷൻ ആയിരിക്കും, ഈ ഒരു പേപ്പർ വേറെ പോർഷൻ ആയിരിക്കും. നമ്മൾ ഇതിലാണ് ഉത്തരം എഴുതുന്നത്. ഈ ഒരു പോർഷൻ എന്ത് ചെയ്യുന്നു, മാറി വല്ല ചെളിയിലോ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണ് ഈ ഒരു രണ്ടായിട്ട് കീറി വെക്കുമ്പോൾ നമ്മുടെ ആൻസർ എഴുതുന്ന പോർഷൻ എന്ത് ചെയ്യുന്നു, പറന്ന് നിന്ന് തറയിലോ പൊടിയിലോ അഴുക്കിലോ ചെളിയിലോ ഒക്കെ ചെന്ന് വീണാനുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ആൻസർ കോഡ് വായിക്കാൻ പറ്റുമോ? അതും ചിലപ്പോൾ ഇൻവാലിഡ് ആയിട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒ എം ആർ രണ്ടായിട്ട് കീറരുത് കേട്ടോ. ആ ഒരു കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പരീക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളൊരു പരീക്ഷയ്ക്ക് എഴുതാൻ പോകുമ്പോൾ, ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോഴത്തേക്കും ഈ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ട് ഒന്ന് ശ്രദ്ധിച്ച ശേഷം മാത്രം നിങ്ങൾ പരീക്ഷയ്ക്ക് പോവുക. അതുപോലെ തന്നെ ഒരു പൊതുവേ ഉള്ളൊരു ട്രെൻഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു പൊതുവെയുള്ള ധാരണ, അത് ഞാൻ തുടക്കക്കാർക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. കാര്യം അവരെന്ത് ചെയ്യുന്നു, ഒന്ന് തൊട്ട് നൂറ് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അവർ നോക്കുന്നു. ആ സമയത്ത് അവർക്ക് ആകെ അറിയാവുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത് ഒരു മുപ്പത്തി അഞ്ച് ചോദ്യങ്ങളാണെന്ന് വെക്കുക. എന്ന് വെച്ചാൽ ഈ നൂറ് ചോദ്യത്തിനകത്ത് നിന്ന് അവർക്ക് എത്ര അറിയാവൂ, മുപ്പത്തി അഞ്ചെണ്ണേ അറിയാവൂ. അപ്പോൾ അവർ വിചാരിക്കും, ഓ എനിക്ക് മുപ്പത്തഞ്ചേ അറിയാവൂ, കട്ട് ഓഫ് എന്തായാലും അറുപത് എഴുപതൊക്കെ പോകും, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എല്ലാ ചോദ്യവും മാർക്ക് ചെയ്യുന്നു. അങ്ങനെ വരെയാണ്. അങ്ങനെ വന്നാൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് മുപ്പത്തഞ്ചെണ്ണം അറിയാം, മുപ്പത്തഞ്ച് മാർക്ക് നിങ്ങൾക്കുണ്ട്. കട്ട് ഓഫ് ചിലപ്പോൾ ഒരു മുപ്പത്തി ഒന്നോ മുപ്പത്തി രണ്ടോ പോട്ടെ, മുപ്പത്തി അഞ്ചാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ബാക്കിയുള്ള ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി എഴുതും. ബാക്കിയുള്ള അറുപത്തഞ്ചെണ്ണം എഴുതുമ്പോഴത്തേക്കും ഈ അറുപത്തഞ്ചിന് ഒരു ഒരു അമ്പതെണ്ണം തെറ്റാണെങ്കിൽ നിങ്ങളുടെ ഈ മുപ്പത്തഞ്ച് മാർക്കും പോയില്ലേ പോയില്ലേ അപ്പോൾ പിന്നെ പരീക്ഷ എഴുതിയിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നെഗറ്റീവ് എഴുതാതിരിക്കുക. സേ നോ ടു നെഗറ്റീവ് അല്ലേ? നമ്മുടെ ചക്രപാണി സാർ പറയും പോലെ നെഗറ്റീവ് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, എഴുതരുത്. അങ്ങനെ എഴുതിയാൽ അതിൻ്റെ ദോഷം തീർച്ചയായിട്ടും നിങ്ങൾക്കാവും. കാര്യം നിങ്ങൾ പത്തെണ്ണം അറിഞ്ഞൂടാതെ എഴുതുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു രണ്ടോ മൂന്നോ എണ്ണം ശരിയായിരിക്കും, ബാക്കിയുള്ള ഏഴെണ്ണം അതിനകത്ത് തെറ്റായിരിക്കും. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവ് എഴുതാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾക്ക് എന്തറിയാമോ അത് നിങ്ങൾ എഴുതുക. പരീക്ഷ എഴുതുമ്പോൾ ഫോളോ ചെയ്യേണ്ട ഒരു പാറ്റേൺ അതാണ്. കാര്യം നിങ്ങൾക്കറിയാന്നുള്ളത് ബാക്കിയുള്ളവർക്ക് അറിയാവൂ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ അത് മറ്റവനും അറിഞ്ഞൂടാ. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ഓക്കെ, എന്ന് വെച്ചാൽ പത്തെണ്ണേ നിങ്ങൾക്ക് അറിയാവൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത്, ഓ എനിക്ക് പത്തെണ്ണേ അറിയാവൂ പഠിച്ചിട്ട്, അപ്പോൾ എല്ലാവർക്കും പത്തെണ്ണേ അറിയാവൂ. ആ ഒരു ഒരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അല്ലാതെ അയ്യോ എനിക്ക് പത്തെണ്ണേ അറിയാവൂ, അടുത്തിരിക്കുന്നവന് ഇരുപത്തഞ്ചെണ്ണം അറിയാം, അപ്പോഴത്തേക്ക് ഞാനും എന്ത് ചെയ്യുന്നു, ബാക്കി പതിനഞ്ചെണ്ണം കൂടി ഞാൻ മാർക്ക് ചെയ്യുന്നു. ഒരിക്കലും ആ രീതിയിൽ പരീക്ഷ എഴുതരുത്. അങ്ങനെ എഴുതിയാൽ കയ്യിലുള്ള മാർക്കും കൂടി പോകും കേട്ടോ. നമ്മൾ ഈ പറയും പോലെ ഉത്തരത്തിരിക്കുന്ന എടുക്കാനും പറ്റത്തില്ല, കഷത്തിരിക്കുന്ന പോവുകയും ചെയ്യും എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ചെന്നെത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നെഗറ്റീവ് എഴുതരുത്. അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം ഞാൻ മറന്നുപോയി. ഈ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഇരുപത്തി ആറിൻ്റെ ഉത്തരം നിങ്ങൾ ആദ്യം വിചാരിച്ചത് ബി ആണെന്നിരിക്കുക. ഓക്കെ, ബി ആണ് നിങ്ങൾ ആദ്യം വിചാരിച്ചത്. പക്ഷേ പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ബി അല്ല ഡി ആണ് ഉത്തരം വരേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ബി നിങ്ങൾ വെട്ടിയിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഡി നിങ്ങൾ ഉത്തരം എഴുതുന്നു. ഓക്കെ, ഇങ്ങനെ വന്നാൽ എന്താണ് സംഭവിക്കുക? ഈ ക്വസ്റ്റ്യൻ മൊത്തത്തിൽ ഇൻവാലിഡ് ആയി പോകും കേട്ടോ. അതുകൊണ്ട് എ ഇപ്പോൾ നിങ്ങളിപ്പോൾ എഴുതിയത് ബി ആണ്, തെറ്റിപ്പോയി, ഓക്കെ അതങ്ങ് വിടുക. ആ ഒരു മാർക്ക് എന്തില്ലേ, ആ ഇരുപത്തി ആറാമത്തെ ചോദ്യം നിങ്ങൾ മൊത്തത്തിൽ അങ്ങ് വിടുക, തീർന്നു. അല്ലാതെ എഴുതിയിട്ട് പിന്നെ ഇതിനെ നഖം വെച്ച് ചുരണ്ടുകയോ അല്ലെങ്കിൽ എന്താണ് സാറിനെ ഒന്ന് ബ്ലൈഡ് വാങ്ങിച്ച് ചുരണ്ടുകയോ അല്ലെങ്കിൽ നിങ്ങൾ പേനയുടെ മൂട് വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടിക്കളയൊക്കെ ചെയ്താൽ ഈ നമ്മുടെ ഈ ഒരു കോഡുണ്ടല്ലോ, ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, O M R sheet, O M R ഷീറ്റിൽ ഡാമേജ് ഉണ്ടാവും. ഡാമേജ് ഉണ്ടായാലും അവരെന്ത് ചെയ്യത്തില്ല, അത് അതിനെ അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് ആ കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് ശ്രദ്ധിക്കുക. ഇൻവാലിഡേഷൻ ആവാനുള്ള ചാൻസ് വീണ്ടും അവിടെ കൂടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു പരീക്ഷ എഴുതുമ്പോഴത്തേക്കും പരീക്ഷയ്ക്ക് പഠിച്ചു അല്ലെങ്കിൽ പരീക്ഷ എഴുതി എന്നുള്ളതുകൊണ്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, റാങ്ക് ലിസ്റ്റിൽ വരത്തില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ആൻസർ കോഡിൽ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് മാത്രം നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ടെലഗ്രാം ചാനലിൽ നമ്മുടെ എന്താണ് ഒരു ഒ എം ആറിൻ്റെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നോളജ് ഫാക്ടറിയുടെ ലോഗോ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരിക്കലും പി എസ് സിയുടെ മോഡൽ നമുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, കാര്യം അത് പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്ത് നമ്മുടെ ലോഗോ വെച്ചിട്ടുള്ള ഒരു മോഡൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഒ എം ആർ ഷീറ്റിൻ്റെ മോഡൽ നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക. അത് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പ്രിൻ്റ് എടുക്കുക, ഒരു പത്തോ നൂറോ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചേക്കുക. മോഡൽ എക്സാം എഴുതുമ്പോൾ ഈ ഒരു ഒ എം ആർ ഷീറ്റിൽ തന്നെ നിങ്ങൾ മോഡൽ എക്സാം എഴുതി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോഡൽ എക്സാം അല്ലെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ എക്സാം വരുമ്പോൾ ഉള്ള അതിലെ തെറ്റുകൾ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾ കാര്യം ഒരുപാട് പരീക്ഷകൾ ഇപ്പോൾ വരെയാണ്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് കൂടി രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, നല്ലപോലെ പരീക്ഷ എഴുതുക, ഫുൾ കോൺഫിഡൻസിൽ എഴുതുക. അനാവശ്യ ടെൻഷൻസ് ഉണ്ടാകുമ്പോഴാണ് അവിടെ തെറ്റ് വരാനുള്ള ചാൻസ് കേട്ടോ. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ടെൻഷൻ ഒന്നും വേണ്ട, നമുക്ക് എന്തറിയാമോ അതേ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ പിന്നെ നെഞ്ചത്തിരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നേരത്തെ പഠിക്കാനുള്ളതൊക്കെ പഠിക്കുക, കൂളായിരിക്കുക, ടെൻഷൻ ഫ്രീ ആയിട്ട് പോയിരുന്ന് പരീക്ഷ എഴുതുക. ഓക്കെ, അത്രയും മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ ഏത് പരീക്ഷയായാലും ആ രീതിയിൽ മാത്രം നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതൊരിക്കലും എല്ലാവർക്കും bye bye, good bye, take care.